നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പ്രകൃതിയുടെ സമീകൃതവും സമ്പൂർണവുമായ വരദാനമാണ് പാൽ. ഭക്ഷണമായി കഴിക്കാൻ വേണ്ടി തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു വസ്തുവാണ് പാല്. പ്രോട്ടീൻസ്, ഫാറ്റ്, വൈറ്റമിൻസ്, മിനറൽസ് എന്നിങ്ങനെ ആവശ്യമായ പോഷകങ്ങളാൽ സമ്പന്നമായ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ഊർജമേകുന്ന ഒരു പാനീയമാണ് പാല്. വിവിധയിനം പോഷകങ്ങളാൽ സമ്പന്നമായതിനാൽ പാൽ ഊർജത്തിന്റെ കലവറയാണെന്നും പറയാം. പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മിക്കവാറും എല്ലാ ജീവികളിലും കുഞ്ഞുങ്ങൾക്ക് മാത്രമേ പാൽ പൂർണ്ണമായും ദഹിപ്പിക്കാനുള്ള കഴിവുള്ളൂ. ഖരരൂപത്തിലുള്ള ഭക്ഷണം ആഗിരണം ചെയ്യുന്ന പ്രായം വരെ പാൽ കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പാലിൽ അടങ്ങിയിരിക്കുന്ന lactose ദഹിപ്പിക്കാൻ സഹായിക്കുന്നത് നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന lactase എന്ന എൻസൈം ആണ്. lactase ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുട്ടികളുടെ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് പാൽ എളുപ്പത്തിൽ ദഹിക്കുകയും ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ജനിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ പാലിന്റെ പ്രധാന ഇൻഗ്രീഡിയന്റായ ലാക്ടോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് മിക്ക ആളുകൾക്കും നഷ്ടപ്പെടും. lactase ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ജീവികൾക്ക് ചെറുപ്രായത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അഡൾട്ട് ആയിക്കഴിഞ്ഞാൽ പാൽ ദഹിക്കാതിരിക്കുക എന്നതാണ് പ്രകൃതിയിലുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്ന മിക്കവാറും എല്ലാ ജീവികളുടെയും രീതി. അതിൽ എക്സെപ്ഷൻ ഉള്ളത് ഒരു നിശ്ചിത ശതമാനം മനുഷ്യരിൽ മാത്രമാണ്. എന്താണ് Lactose intolerance? നമുക്ക് lactose intolerance ഉണ്ടോ? Lactose intolerence ഉള്ളവർ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കാൻ പറ്റുമോ? മനുഷ്യരിൽ ചില ശതമാനം പേർക്ക് മാത്രം പാൽ ദഹിപ്പിക്കാനുള്ള കഴിവ് നിലനിൽക്കുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ മുഴുവനായും കാണുക. പാലിൽ അടങ്ങിയിട്ടുള്ള ലാക്ടോസിനെ നേരിട്ട് ആഗിരണം ചെയ്യാൻ നമ്മുടെ ശരീരത്തിന് കഴിയില്ല. നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന lactase എന്ന എൻസൈം ഈ ലാക്ടോസിനെ glucose, ഗാലക്ടോസ് എന്നിങ്ങനെ രണ്ട് ഘടകങ്ങൾ ആയി വിഘടിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ചെറുകുടലിൽ വെച്ചാണ് ഈ വിഘടന പ്രക്രിയ നടക്കുന്നത്. അങ്ങനെ ഈ lactose വിഘടിച്ച് ഗ്ലൂക്കോസും ഗാലക്ടോസുമായി മാറുമ്പോൾ നമ്മുടെ ശരീരത്തിന് അതിനെ എളുപ്പത്തിൽ ആഗിരണം ചെയ്യാനും അതുപയോഗിച്ച് ഊർജം ഉൽപ്പാദിപ്പിക്കാനും കഴിയും. എന്നാൽ ഈ lactase എന്ന എൻസൈം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ചെറുപ്പത്തിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വലുതാകുമ്പോൾ ഈ കഴിവ് കുറഞ്ഞു പോകും. മനുഷ്യർ ഒഴികെ മറ്റു ജീവികൾക്ക് ഇത് ഒരു പ്രശ്നമല്ല. കാരണം അവയൊന്നും വലുതായ ശേഷം പാല് കുടിക്കുന്നില്ല. അങ്ങനെ ശരീരത്തിൽ ലാക്ടേസിന്റെ ഉൽപാദനം കുറയുമ്പോൾ ലാക്ടോസിന്റെ ആഗിരണം അഥവാ ദഹനം നടക്കുകയില്ല. ഈ ദഹിക്കാത്ത lactose ചെറുകുടലിൽ നിന്നും വൻകുടലിലേക്ക് കടക്കും. വൻകുടലിലുള്ള ബാക്ടീരിയകൾ ഈ ലാക്ടോസിനെ ഫെർമെന്റ് ചെയ്യും. ഇങ്ങനെ lactose ഫെർമെന്റേഷൻ നടക്കുമ്പോൾ ഇതിന്റെ ഫലമായി ശരീരത്തിൽ ഗ്യാസ്, അസിഡിറ്റി, വയറുവേദന, ബ്ലോട്ടിംഗ്, ലൂസ് മോഷൻ തുടങ്ങിയ അസ്വസ്ഥതകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അങ്ങനെ പാലിലുള്ള ലാക്ടോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുകയും അതുമൂലം പാല് കുടിക്കുമ്പോൾ വയറുവേദന, ഗ്യാസ്, അസിഡിറ്റി, ബ്ലോട്ടിംഗ് പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനെയും ആണ് lactose intolerance എന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ lactase എന്ന എൻസൈമാണ് ലാക്ടോസിനെ ദഹിപ്പിക്കാൻ കാരണമാകുന്നത്. കുഞ്ഞുനാളിലെ ഇത് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ശരീരത്തിൽ ഈ ലാക്ടേസിനെ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ DNAയിലുള്ള LCT gene എന്ന് പറയുന്ന ഒരു ജീനാണ്. എന്നാൽ ഈ LCT ജീനിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് MCM6 എന്ന് പറയുന്ന മറ്റൊരു ജീൻ ആണ്. കുഞ്ഞുനാളിൽ ഈ LCT ജീനിനെ ആക്റ്റീവായി നിലനിർത്തുന്നതും വലുതാകുമ്പോൾ അതിനെ ഡീആക്ടിവേറ്റ് ചെയ്യുന്നതും നമ്മുടെ DNAയിലുള്ള MCM6 ജീനുകളാണ്. ഇതിന്റെ കൂടുതൽ സയന്റിഫിക്കായ വശങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്നാൽ ചില ആളുകളിൽ ഈ MCM6 ജീനുകളിൽ ജനിതക മാറ്റം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുകയും അതിന്റെ ഫലമായി അവർക്ക് lactase ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് വലുതാകുമ്പോഴും നഷ്ടപ്പെടാതെ ഇരിക്കുകയും ചെയ്യുന്നു. അത്തരം ആളുകൾക്ക് വലുതാകുമ്പോഴും ലാക്ടോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ വലുതാകുമ്പോഴും ലാക്ടോസിനെ ദഹിപ്പിക്കാനുള്ള കഴിവ് നിലനിർത്തുന്നതിനെ lactose പെർസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് വടക്കു പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ lactose പെർസിസ്റ്റന്റായ ആളുകൾ കൂടുതലാണെന്നും തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ lactose intolerance ആയ ആളുകൾ കൂടുതലാണെന്നും ആണ് പഠനങ്ങൾ പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ lactose intolerant ആണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാം എന്നൊരു സംശയം നിങ്ങൾക്കും തോന്നാം. പാല് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് അസിഡിറ്റി, ഗ്യാസ്, ബ്ലോട്ടിംഗ്, വയറുവേദന തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം lactose ഉള്ള ഭക്ഷണം ഒഴിവാക്കി മേൽപ്പറഞ്ഞ ലക്ഷണങ്ങൾ കുറയുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നമ്മൾ lactose intolerant ആണോ അല്ലയോ എന്ന് നമുക്ക് സ്വയം മനസ്സിലാക്കാം. നിങ്ങളിൽ പലർക്കും ഇത് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ടാകാം. ഇനി lactose intolerance കണ്ടുപിടിക്കാൻ മറ്റൊരു എളുപ്പവഴിയും ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ലാക്ടോസിന്റെ ദഹനം നടക്കുന്നത് അത് ഗ്ലൂക്കോസും ഗാലക്ടോസും ആയി വിഘടിക്കുമ്പോൾ ആണ് എന്ന്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നോക്കി നമ്മൾ lactose intolerant ആണോ എന്ന് കണ്ടുപിടിക്കാം. അതിനായി വേണ്ടത് ഒരു ഗ്ലൂക്കോമീറ്റർ ആണ്. ആദ്യം നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നോക്കുക.
എംപ്റ്റി സ്റ്റൊമക്കിൽ ആണെങ്കിൽ വളരെ നല്ലത്. അതിനുശേഷം ഒരു ഗ്ലാസ് പാല് കുടിക്കുക. പാല് കുടിച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും glucose ലെവൽ ചെക്ക് ചെയ്യുക. Lactose intolerant ആണെങ്കിൽ പാലിലെ ലാക്ടോസിന്റെ ദഹനം നടക്കുകയില്ല. അതുകൊണ്ട് glucose ലെവലിൽ വ്യത്യാസം ഉണ്ടാവുകയില്ല. Lactose intolerant ആയ ഒരാൾക്ക് പാല് കുടിക്കാമോ? Lactose intolerant ആയ ആളുകൾ പാല് കുടിക്കുമ്പോൾ ലാക്ടോസിന്റെ ദഹനം നടക്കുന്നില്ല എന്നും ഈ ലാക്ടോസിന് വൻകുടലിൽ വെച്ച് ഫെർമെന്റേഷൻ സംഭവിക്കുന്നതിന്റെ ഫലമായി അസിഡിറ്റി, ഗ്യാസ്, വയറുവേദന, ലൂസ് മോഷൻ തുടങ്ങിയ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നും നമ്മൾ നേരത്തെ കണ്ടു. ഈ അസ്വസ്ഥതകൾ ഉള്ളവർ പാല് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പാലിൽ ലാക്ടോസിനെ കൂടാതെ പ്രോട്ടീൻസ്, ഫാറ്റ്സ്, വിറ്റാമിൻസ്, മിനറൽസ് എന്നിങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മറ്റു പല പോഷകങ്ങളും ഉണ്ട്. lactose ഒഴികെയുള്ള മറ്റു പോഷകങ്ങളെ ദഹിപ്പിക്കാനും ആഗിരണം ചെയ്യാനുമുള്ള കഴിവ് നമ്മുടെ ശരീരത്തിനുണ്ട്. അതുകൊണ്ട് മറ്റു ഭക്ഷണങ്ങളുടെ കൂടെ ചേർത്ത് പാല് കുടിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും കുറയുകയാണെങ്കിൽ പാല് കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണങ്ങൾ ഏറെയാണ്. നമുക്കറിയാം പാല് ഫെർമെന്റ് ചെയ്താണ് തൈരാകുന്നതെന്ന്. ഫെർമെന്റേഷൻ നടക്കുമ്പോൾ പാലിലുള്ള lactose പൂർണ്ണമായും ഇല്ലാതാകും. അതുകൊണ്ട് lactose intolerance ഉള്ളവർ തൈര് കഴിച്ചാൽ മേൽപ്പറഞ്ഞ അസ്വസ്ഥതകൾ ഉണ്ടാകണം എന്ന് ഇല്ല. ഈ വീഡിയോ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം ഉള്ളതാണ്. നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ എന്തുതന്നെയായാലും എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കല്ലേ. പറ്റുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാനും. Thanks for watching. See you in the next video.